ഇതാണ്.
ഹയർ സെക്കൻഡറി വിഭാഗം മിമിക്രിയിൽ സദസ്സിലുള്ള മുഴുവൻ ആളുകളുടെയും കയ്യ് നേടിയ ഗൗതം കൃഷ്ണയാണ് ഇപ്പോൾ Zee Malayalam Newsനൊപ്പം ചേരുന്നത്. നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ച് അറിയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആദ്യം രണ്ട് പെർഫോമൻസ് കണ്ടാലോ?
ആ ചെയ്യാം.
യെസ്.
അപ്പോൾ ഒരു ചെറിയതായിട്ടൊരു ഡി ജെ പോലെ ചെയ്യാം. ഇതാണ് സംഭവം.
ഇവിടെ അവതരിപ്പിച്ച ഏറ്റവും ഫസ്റ്റ് ഐറ്റം ഏതായിരുന്നു?
ഞാൻ ആദ്യം തുടങ്ങി പക്ഷിയിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ സിനിമകളുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളൊക്കെയാണ് ചെയ്തത് കൂടുതലും. അങ്ങനെ
ആ, എന്നാലും പക്ഷിയിൽ തന്നെ ഒന്ന് ഒന്നുകൂടി തുടങ്ങിയാലോ?
ആ നമ്മൾ രാവിലെ കേൾക്കുമ്പോൾ പക്ഷികൾ കരയുന്ന ശബ്ദം ഇതാണ്. പിന്നെ സിനിമകളുടെ ബാക്ക്ഗ്രൗണ്ട്. ആട് ടൂവിലെ സർബത്ത് ഷമീർ എന്നൊരു ക്യാരക്ടറുണ്ട്. അദ്ദേഹം എന്ത് ചെയ്താലും ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലാണ്ട് ചെയ്തില്ല. അതൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ്. ഇനി അടുത്ത ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ മമ്മൂക്ക അഭിനയിച്ച ഭീഷ്മപർവം. അതിനകത്ത് ചാമ്പിക്ക എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്. അത് നോക്കാം. ഇതാണ് മെയിൻ സംഭവം. അപ്പം ഇങ്ങനെ ഇനി അവസാനമായിട്ട് സംഭവം ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാവരും ടൂർ പോകാറുണ്ടല്ലോ. അപ്പോൾ ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ അകത്ത് ഒരു ഫുൾ വോളിയത്തിൽ പാട്ട് വെച്ചിട്ട് അകത്ത് നിന്ന് കേൾക്കുമ്പോൾ വ്യത്യസ്ത ശബ്ദമായിരിക്കും. അകത്ത് നിന്ന് കേൾക്കുമ്പോൾ നല്ലൊരു വോളിയത്തിലായിരിക്കും, പുറത്തിറങ്ങി ഇടുങ്ങിയൊരു ശബ്ദമായിരിക്കും. ആ ഡിഫറൻസ് മൈക്കൊന്ന് തരാം. ആദ്യം അകത്ത്, പിന്നെ പുറത്ത്.
അപ്പോൾ ഇതാണ് സംഭവം.
എന്തായാലും ഗംഭീരമായി. സ്റ്റേജിൽ നമുക്ക് നേരിട്ട് കാണുമ്പോൾ കേൾക്കുമ്പോൾ കുറച്ചുകൂടെ രസം, ആ, കുറച്ചുകൂടെ ഇതിലും മനോഹരമായിരുന്നു എന്ന് പറയേണ്ടി വരും.
അതെ. ആ.
കാരണം മത്സരത്തിൻ്റെ ഒരു ആംബിയൻസ് കൂടെ നമുക്ക് അവിടെ കെട്ടി തരും.
അതെ. ആ, അതെ അതെ.
ആ, ആരാണ് ഈ തീമൊക്കെ സെലക്ട് ചെയ്യാൻ ആ, പ- പഠിപ്പിച്ചതെന്നൊക്കെ?
ഞാൻ തന്നെ ഫോണിൽ യൂട്യൂബിൽ നോക്കി പഠിച്ചെടുത്തതാണ് തന്നെ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളും പിന്നെ ഇതൊക്കെ ചേർന്ന് തന്നെ പഠിച്ച് പഠിച്ചെടുത്തതാണ്.
അപ്പം mimicry ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ മത്സരരംഗത്തുണ്ടാവും ഇൻഡിവിജ്വൽ ജില്ലയിലൊക്കെ. എങ്ങനെയാണ് ജില്ലയിലെ മത്സരമൊക്കെ?
ജില്ലയിലൊക്കെ അത്യാവശ്യം ടഫാണ്, കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും ഫസ്റ്റ് മേടിച്ചു, എന്നിട്ട് സ്റ്റേറ്റിലേക്ക് എത്തി. ഉം.
ഉം, ഈ വീട്ടിലാരൊക്കെയാ ഉള്ളത്? ഏത് സ്കൂളാണ് പഠിക്കുന്നതൊക്കെ?
ആ, വീട്ടിൽ അച്ഛൻ, അമ്മ, സഹോദരിമാർ, വല്യമ്മ, പിന്നെ അളിയൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്. പിന്നെ ഞാൻ പഠിക്കുന്ന ഇടുക്കി ജില്ലയിലെ Thodupuzha saint Georges higher secondary സ്കൂളാണ് പഠിക്കുന്നത്, പ്ലസ് വണ്ണിൽ.
ആ, ഈ- ഈ ഒരു മത്സരത്തിന് മാത്രമുള്ളൂ അല്ലെ മോണാക്ട് വേറെ മത്സരങ്ങൾക്കുണ്ടോ?
ഇല്ല, ഞാൻ മിമിക്രിക്ക് മാത്രമേ പേര് കൊടുത്തിട്ടുള്ളൂ.
സിനിമാ താരങ്ങളുടെ ശബ്ദമൊക്കെ അനുകരിക്കാറുണ്ടോ?
സിനിമ താരങ്ങളിൽ ഞാൻ അങ്ങനെ കോൺസെൻട്രേഷൻ ഇല്ല. കൂടുതൽ ഈ ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞ ഐറ്റത്തിലാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
എന്തായാലും ആ, അടിപൊളിയായിട്ടുണ്ട്. കാരണം നമ്മളിവിടെ കാണുമ്പോൾ ഒക്കെ ഭയങ്കര ഒരു വെറൈറ്റി ഐറ്റംസ് ആയിരുന്നു ഇത്തവണ കൊണ്ടുവന്നത്.
ആ, അതെ.
ആദ്യമായിട്ടാണോ സ്റ്റേറ്റിലെത്തുന്നത്?
അല്ല അല്ല, ഇതിനു മുമ്പും ഒമ്പതാം ക്ലാസ്സിൽ വരെ എത്തി, ഒമ്പതാം ക്ലാസ്സിലൊക്കെ വന്നിട്ടുണ്ട്.
ഒമ്പത്.
ആ.
അപ്പം ആ സ്റ്റേറ്റിലേക്ക് ആദ്യം വരുന്ന ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഹയർ സെക്കൻഡറി വിഭാഗത്തിനൊപ്പമായിരുന്നു മത്സരം. അത് ടെൻഷൻ ഉണ്ടായിരുന്നു ചെറിയ?
ആദ്യം ഒമ്പതിൽ വന്നപ്പോൾ അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ആ ടെൻഷൻ അങ്ങ് മാറി. ഇങ്ങനെ ചെറിയ വലിയ കോമ്പറ്റീഷൻ അല്ലല്ലോ എന്ന് ഓർത്ത് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് ആ കോൺഫിഡൻസോടെ അങ്ങ് വന്നു.
എന്തായാലും എല്ലാ ആശംസകളും നേരുകയാണ് ഞങ്ങളെ വക.
Thank you.
Cameraman പത്മഭുവനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.